Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വാമല, അതുപോലെ തന്നെ കൊല്ലങ്കോട്, അതുപോലെ ചിങ്ങഞ്ചിറ ക്ഷേത്രം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എത്തിയത് ഇവിടെ വാമലയിലാണ് കേട്ടോ. വാമല മുരുകന്റെ ക്ഷേത്രം, അതായത് പല്ലാവൂർ ശ്രീ മുരുക ക്ഷേത്രമാണ് ഈ വാമല എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് വണ്ടിയിലായിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും മുകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അമ്പലത്തിന്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് മുകളിലേക്ക് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പാറയിലൂടെയാണ് നടക്കുന്നത് കേട്ടോ. ഇതാണ് ഞങ്ങളെ അളിയനും ഫാമിലി കേട്ടോ. അപ്പോൾ അളിയനും ഫാമിലിയാണിത്. അളിയ ഒരു ഹായ് പറഞ്ഞു. ഇതിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗംഭീര വ്യൂ ആണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്. പച്ചപ്പ് നിറഞ്ഞ വ്യൂസ്, മലകളും അതുപോലെ നെല്ലിയാമ്പതി മലനിരകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്ന മലയുടെ സ്റ്റാർട്ടിങ്ങിൽ നമുക്കിതുപോലെ സ്റ്റെപ്പൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി കയറിയപ്പോഴാണ് സ്റ്റെപ്പൊക്കെ കണ്ടത്. അങ്ങനെ ഓരോരുത്തരായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പകുതി പേര് കയറിയിട്ടുണ്ട്, ബാക്കി പകുതി വരുന്നുള്ള അടിയിൽ നിന്ന്. നമ്മളിപ്പോൾ വീഡിയോ കുറച്ച് നാളായിട്ട് ഇടാറില്ല, കാരണം തിരക്കുള്ളതുകൊണ്ടുള്ള ഒരു സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. അപ്പോൾ വീഡിയോ കണ്ടിന്യൂസ് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതിന്റെ ഇടയിൽ പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ നമ്മൾ മുകളിൽ എത്താറായിട്ട് അതേ ആ കാണുന്നതാണ് നമ്മളെ വാമല ശ്രീമുരുക ടെമ്പിൾ. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. കാരണം ഞാൻ സിനിമയിൽ കണ്ടിട്ടുണ്ട്, ഹൃദയം സിനിമയിലാണ് ഞാൻ കണ്ടത് ഈ വാമല ക്ഷേത്രത്തിനെ കുറിച്ച് അറിഞ്ഞതൊക്കെ. ഇപ്പോൾ ഹൃദയം സിനിമ മാത്രമല്ല, ബാക്കി ഒട്ടുമിക്ക സിനിമകളിലുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ഞാൻ ഹൃദയം സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ളൂ. ഒരുപാട് പ്രത്യേകത നിറഞ്ഞ അമ്പലം, അത് നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ ഈ മലമുകളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരുപാട് പ്രത്യേകത നിറഞ്ഞൊരു അമ്പലം പോലെ നമുക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിന് മുന്നേ വന്ന ആളുകൾക്ക് അങ്ങനെ തന്നെയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. കാരണം അത്രയും പ്രത്യേകത നിറഞ്ഞ ഒരു അമ്പലം തന്നെയാണ്. ഇപ്പോൾ സമയം 7:30 ആയിട്ടുണ്ട്, ഏകദേശം 7:30 അടുത്തായിട്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പൂജ എന്തോ നടക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മൾ എത്തിയത് കേട്ടോ. പൂജ നടക്കണ കാരണം നമുക്ക് ഉള്ളിലൊന്നും കയറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ അളിയന്റെ രണ്ട് മക്കളാണ് കേട്ടോ, കുഞ്ഞോളും കുഞ്ഞാറ്റയും. ഇതാണ് കുഞ്ഞോൾ കേട്ടോ, ബാക്കിൽ നിൽക്കുന്നതാണ് കുഞ്ഞാറ്റ.
അങ്ങനെ ഈ വാമല അമ്പലത്തിന്റെ സൈഡിലായിട്ട് തന്നെയാണ് നമ്മുടെ ഹനുമാൻ പാദം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഹനുമാന്റെ കാല് പതിഞ്ഞ ഒരു അടയാളമൊക്കെ ആയിട്ടുള്ളൊരു ഭാഗം. അവിടേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഹനുമാൻ പാദം. ഹനുമാന്റെ കാലിന്റെ പാടാണെന്നാണ് പറയണത്. ഹനുമാന്റെ കാല് പതിഞ്ഞ ആ ഒരു ഭാഗം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാനുണ്ടാ. അടുത്ത സ്ഥലം എന്ന് പറയുന്നത് നമ്മളെ കൊല്ലങ്കോട് കുടിലിടാണ് കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മളിവിടെ കുടിലിടത്തിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ കുടിലിടത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പച്ചപ്പും മനോഹാരിതയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് നമ്മളിവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കണ്ട കേസ്. അപ്പം നമ്മുടെ കൊല്ലങ്കോടിന്റെ ഭംഗി ഒന്നുകൂടി നമുക്ക് ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും. ഈ വഴി പോകുമ്പോഴാണ് നമ്മൾ ചെല്ലപ്പൻ ചേട്ടന്റെ കട ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെല്ലപ്പൻ ചേട്ടന്റെ കടയുടെ അടുത്തെത്താറായി കേട്ടോ. അപ്പോൾ അവിടേക്കുള്ള യാത്രയിലാണ് നമ്മൾ കേട്ടോ. അപ്പോൾ എന്തായാലും ചെല്ലപ്പൻ ചേട്ടന്റെ കട നമ്മൾ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് ചെല്ലപ്പൻ ചേട്ടൻ്റെ കട കേട്ടോ. ഇതാ എല്ലാവർക്കും പരിചയം ഉണ്ടാവും ചെല്ലപ്പൻ ചേട്ടനെ, എന്നാലും കൂടി കാണിച്ചു തരണം. ഇതാണ് ചെല്ലപ്പൻ ചേട്ടൻ്റെ കട. ഇനി നമ്മൾ ഗേസ് പോകുന്നത് കളപ്പുരയ്ക്കാണ്. അതായത് കൃഷിക്ക് ആവശ്യമുള്ള സാധനങ്ങളും അതുപോലെ തന്നെ കൊയ്ത്ത് കഴിഞ്ഞ നെല്ലുകളും ശേഖരിക്കുന്ന സ്ഥലമാണ് കളപ്പുര കേട്ടോ. അപ്പോൾ അത് കാണാൻ നമ്മൾ പോകും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ കളപ്പുരയിൽ. കളപ്പുര എന്ന് പറഞ്ഞത് നല്ല അടിപൊളി വ്യൂ ഉള്ള ഒരു ഏരിയയാണ് കേട്ടോ. ബാക്കിലെ കണ്ടില്ലേ നല്ല മലകളും അതുപോലെ തന്നെ നല്ല പാടശേഖരങ്ങളുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളിവിടെ എത്തിയ സമയമാണെങ്കിൽ നല്ല വെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും റെസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പം ഇനി നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞത് ചിങ്ങഞ്ചിറയാണ് കേട്ടോ. അപ്പോൾ ഗെയ്സ്, നമ്മളിവിടെ ചിങ്ങഞ്ചിറയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ചിങ്ങഞ്ചിറ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ പോകാനുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ സീതാർകുണ്ടാണ് ഗെയ്സ്. അപ്പം നമ്മൾ സീതാർകുണ്ടിലേക്ക് പോയിട്ട് അവിടെ കുളിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുത്തെ വീഡിയോസ് ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മളവിടെ കുളിച്ചിട്ടാണ് വീട്ടിലേക്ക് പോവുക. അപ്പോൾ എന്തായാലും ഗെയ്സ്, അടുത്തൊരു വീഡിയോയിൽ കാണാം.